ഹായ്, ഇന്ന് നമുക്കൊരു പപ്പരയ്ക്ക തോരൻ വയ്ക്കാം. പപ്പരയ്ക്ക, കപ്പളങ്ങ, പപ്പായ അങ്ങനെ പല പേരിലറിയപ്പെടുന്ന ഏറ്റവും ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു ഫ്രൂട്ടാണല്ലേ. നമുക്കത് പച്ചയ്ക്ക് അതിൻ്റെ പച്ചയായിരിക്കുമ്പോൾ നമുക്കതിനെ കറികൾക്ക് ഉപയോഗിക്കാം. അതിലേറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു കറിയാണ് തോരൻ. ഈസി ആയിട്ടുണ്ടാക്കാവുന്ന തോരൻ. ഞാൻ ആദ്യമായിട്ട് വേണ്ടത് പപ്പരയ്ക്ക അല്ലെങ്കിൽ പപ്പായ കൊത്തിയരിയുക അല്ലെങ്കിൽ ചോപ്പ് ചെയ്ത് ചെറുതാക്കി എടുക്കുക. ഓക്കെ, നമ്മൾ പപ്പായ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിരിക്കുകയാണ്. നിങ്ങൾക്കത് ചോപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കടുകിട്ടു. പിന്നെ നമ്മൾ ഒരു ഐറ്റം കൂടി ഇട്ട് കൊടുക്കണം. ദാ നമ്മുടെ അരി. അത് പൊട്ടുമ്പോഴേക്ക് നമുക്ക് രണ്ട് മുളക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കടുക്, മുളക്, അരി എല്ലാം കൂടെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മളൊരു തണ്ട് കറിവേപ്പില ഇട്ടു. നമ്മളതൊന്ന് ഇളക്കി കൊടുത്തു. ഇനി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പായ ഇട്ട് കൊടുക്കാം. ആസ് യൂഷ്വൽ ഇനി വേണ്ടത് ഉപ്പല്ലേ, ആവശ്യത്തിന് ഉപ്പിട്ടു. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിനകത്തേക്ക് കുറച്ച് വെള്ളമൊന്ന് തളിച്ചു കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ പപ്പായക്ക് സ്വല്പം വേവ് കാണും, ഒത്തിരി വേവുന്നത് ശരിയല്ല. നല്ല ഫ്ലെയിം നന്നായിട്ട് കുറച്ചിട്ട് ഇത്തിരി വെള്ളമൊക്കെ തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതൊന്ന് ഇതാ തട്ടിപ്പൊത്തി ഇങ്ങനെ വെച്ചിട്ട് നമ്മളതിനെ ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി അരപ്പിന് വേണ്ട തേങ്ങ, ആവശ്യത്തിന് തേങ്ങ. ഈ പപ്പായ തോരനൊക്കെ നല്ലോണം തേങ്ങ വേണം. ഇതാ മുളക്, മുളക് പൊടി ആവശ്യത്തിന്, മഞ്ഞപ്പൊടി ആവശ്യത്തിന്. ഇനി വേണ്ടത് ഒരു മൂന്നാല് കഷ്ണം ഉള്ളി, ചെറിയ ഉള്ളിയാണ് കേട്ടോ, ഒന്ന് ചതച്ച് ഇടണം. ഉള്ളി ചതച്ചിട്ടു. ഇനി നമ്മളിതിനെ നന്നായിട്ട് നമ്മൾ ഇത് മിക്സിയിലിട്ട് അരയ്ക്കുകയൊന്നും വേണ്ട, നന്നായിട്ട് അങ്ങോട്ട് കൈവച്ച് നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. കൂട്ടത്തിലൊരു തണ്ട് കരിവേപ്പിലയും കൂടെ ഇട്ട് മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ തോരന് വേണ്ട അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പായ റെഡിയായോ എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പപ്പായ എല്ലാം നല്ല വെന്ത് റെഡിയായിട്ടിരിക്കുക. ഇനി നമുക്ക് നമ്മുടെ അരപ്പെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പപ്പായ തോരൻ്റെ ഒരു സ്വാദെന്ന് പറഞ്ഞാൽ അതിൻ്റെ അരപ്പും കടുവറയാണ് കേട്ടോ. അപ്പോൾ ദാ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് നല്ല റെഡിയാക്കി എടുത്താൽ ഇതുപോലെ ടേസ്റ്റുള്ളൊരു കറി വേറെ ഇല്ല. ഇതിൻ്റെ കൂട്ടത്തിൽ കൂട്ടം നല്ലൊരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒഴിച്ചു കറിയായിട്ട് പപ്പരക്കായ തോരൻ്റെ കൂട്ടത്തിൽ രസം നല്ലതാട്ടോ. രസം ഒഴിച്ച ചോറും ഈ പപ്പായ തോരനും. അപ്പം നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള പപ്പായ തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും കണ്ടല്ലോ. കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. എന്താ ഒരു ഐശ്വര്യം, ഭംഗിന്നറിയാവോ? നല്ല രസത്തിലിങ്ങനെ ഇരിക്കും. അപ്പോൾ അത് നന്നായിട്ട് ഉണങ്ങി വരട്ടിയെടുക്കണം. തേങ്ങയിലെ പപ്പായയിലെയൊക്കെ വെള്ളം ഒക്കെ പോയി. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പാൻ വെച്ചത്. അപ്പം നന്നായിട്ട് ഉണങ്ങി കിട്ടും, വരണ്ട് കിട്ടും. ഇതാ അപ്പം നമ്മുടെ പപ്പായ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്താൽ വളരെ ഉപകാരം. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.